നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ട് മൂന്ന് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഞങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൽ ഇതിൻ്റെ കൃത്യം ടൈമിങ് പറയുകയാണെങ്കിൽ ഏപ്രിൽ ഒന്നിന് വൈകിട്ട് നാല് മുപ്പത് പി എം മുതൽ ഏപ്രിൽ മൂന്നിന് വൈകിട്ട് ആറ് ഇരുപത്തൊന്ന് പി എം വരെയുള്ള കാലയളവിലാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ഈ ദിവസങ്ങളിലെ പ്രത്യേകതകൾ ഇതാണ്. ചന്ദ്രനും വ്യാഴവും ഇടവം രാശിയിൽ ഗജകേസരി യോഗത്തോടെ നിൽക്കുന്നു ഈ പറഞ്ഞ ടൈമിങ്ങിൽ. പിന്നെ ചൊവ്വ മൂന്നാം തീയതി വെളുപ്പിന് ഒന്ന് അമ്പത്തിനാല് എ എമ്മിന് കർക്കിടകം രാശിയിലേക്ക്, അതായത് ചൊവ്വയുടെ നീചരാശിയിലേക്ക് മാറുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പൊതുവായിട്ടുള്ള ഫലം പറയുകയാണെങ്കിൽ ഈ ഗജകേസരി യോഗം നിൽക്കുന്നതുകൊണ്ട് പൊതുവെ എല്ലാവർക്കും ഒരു പത്ത് ശതമാനം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. പക്ഷേ ചൊവ്വ നീചരാശിയിലാണ്. അപ്പോൾ ചൊവ്വ കൊണ്ടുള്ള ഗുണങ്ങൾ കിട്ടുന്ന രാശിക്കാർക്ക് ഒരു പത്തിരുപത്തഞ്ച് ശതമാനം ഗുണഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ടാം തീയതിയത്തെ ഫലമായിരിക്കത്തില്ല മൂന്നാം തീയതി വരുന്നത്. അത് ഓരോ രാശിക്കാരുടെയും കാര്യം പറയുമ്പോൾ പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊള്ളാം. പിന്നെ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും ദക്ഷിണ കൊടുത്തില്ലെങ്കിലും. അപ്പോൾ ഞങ്ങൾ പണമായിട്ടൊന്നും ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് ഞങ്ങൾക്ക് പ്രോത്സാഹനം നൽകുക. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് അല്പം ഗുണാധിക്യം കുറഞ്ഞ ദിവസങ്ങളാണ്. കാരണം അഞ്ച് ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത്, നഷ്ടസ്ഥാനത്ത് സൂര്യൻ, ശനി, സർപ്പം, ബുധൻ ഇവ നിൽക്കുന്നു. ചൊവ്വ പ്രതികൂലമായിട്ട് വരികയും ചെയ്യുന്നു മൂന്നാം തീയതി തൊട്ട്. മൂന്നാം തീയതി വെളുപ്പിന് ഒന്ന് അമ്പത്തി നാല് എ എം മുതൽ.
എങ്കിലും ഇവർക്ക് ധനസ്ഥാനത്ത് ഇവിടെ ഗജകേസരി യോഗം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. വ്യാഴം കൊണ്ടുള്ള ഗുണങ്ങൾ, ഗുണഫലങ്ങൾ ഒരു പരിധി വരെ ഇവർക്ക് ഉണ്ടാവും. കാരണം ഇവിടെ നാല് പാപഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് മാറിക്കഴിഞ്ഞു. ശനി നിങ്ങൾക്കറിയാം, ഏഴ് ശനി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ മേടം രാശിക്കാർ പൊതുവെ ഈശ്വര ഭജനം കാര്യമായിട്ട് എടുക്കേണ്ട ഒരു കാലമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ദാനധർമാദികൾ, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം ഇവയൊക്കെ നിർബന്ധമായും പാലിക്കുക. ഞായറാഴ്ച, തിങ്കളാഴ്ച, ശനിയാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ഈ ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നിർബന്ധമായിട്ടും പാലി നടത്തുക. ശനിയാഴ്ച അയ്യപ്പ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക, നീരാഞ്ജനം നടത്തുക. പിന്നെ തീർച്ചയായിട്ടും ഞായറാഴ്ച, തിങ്കളാഴ്ച, ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പാർവതി സമേതനായ ശിവ ശിവൻ ഉള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി ജലധാര നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ നൂറ് പാലഭിഷേകം നടത്തുക, ഭസ്മാഭിഷേകം നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അർച്ചനകൾ നടത്തുക. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുന്നത് കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇടിവെട്ട് സൗഭാഗ്യമാണ്. കാരണം എട്ട് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരികയാണ്. പ്രത്യേകിച്ച് ചൊവ്വ മൂന്നാം തീയതി അനുകൂലമായിട്ട് മാറുമ്പോൾ ഓക്കെ, അപ്പോൾ രണ്ടാം തീയതിക്കാട്ടിലും കൂടുതൽ നല്ലത് ഇവർക്ക് മൂന്നാം തീയതിയാണ്. അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. ചൊവ്വ ഇപ്പോൾ കർക്കിടക രാശിയിലെ മൂന്നാം ഭാഗത്തിൽ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നു.
നീചരാശിയിലായതിനാൽ ഗുണഫലങ്ങൾ കുറഞ്ഞിരിക്കും. എങ്കിലും പൊതുവെ ഭൂമി ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, കൃഷി തുടങ്ങിയ മേഖലയിൽ നിന്ന് ധനവരവ് വരും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർക്കത് മറികടക്കാൻ പറ്റും. പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി ഇവ അനുകൂലമായിട്ട് അത്യധികം ഗുണാധിക്യമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, അതുപോലെ തന്നെ സന്താന നേട്ടം ഇവയൊക്കെ ഉണ്ടാവും. അത് ഈ മീനമാസം മുഴുവൻ ഉണ്ടാവും. പിന്നെ ശുക്രൻ ബന്ധങ്ങൾ സുദൃഢമാക്കും. ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. സർവകാര്യ വിജയം. അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകളുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. വ്യാഴം പ്രതികൂലമാണ്. എങ്കിലും ഇവിടെ ജന്മത്തിൽ ലഗ്നത്തിൽ ഇവർക്ക് ഗജകേസരി യോഗം വരുന്നു. അപ്പോൾ അത് ഗുണഫലങ്ങൾ കൂടുതൽ സൃഷ്ടിക്കും, അനുഭവത്തിൽ വരും. ഇടവൻ രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് മൂന്നാം തീയതി ചൊവ്വ അനുകൂലമായിട്ട് മാറുമ്പോൾ. ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ശനിയും വ്യാഴവും പ്രതികൂലമാണ്, ചന്ദ്രനും പ്രതികൂലമാണ്. എങ്കിലും അവിടെ അത് ഗജകേസരി യോഗം നിൽക്കുന്നതുകൊണ്ട് നേട്ടമാണ്. പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നെങ്കിലും ചന്ദ്രനും വ്യാഴവും പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിലും ഗജകേസരി യോഗം ഉണ്ടായിട്ട് അതിനൊക്കെ ഒരു കുറവുണ്ടാവും. നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം. പിന്നെ ഇവർക്ക് സൂര്യനും ബുധനും അനുകൂലമായിട്ട് നിൽക്കുന്നു. കർമ്മഭാവത്തിൽ സൂര്യനും ബുധനും രവി ബുധയോഗം സൃഷ്ടിച്ച് നിൽക്കുന്നു. അപ്പോൾ അവർക്ക് തൊഴിൽ നേട്ടം, സന്താന നേട്ടം, പിതൃഗുണം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. ശനി അനുകൂലമല്ല, കണ്ടകശനിയാണ്. എങ്കിലും ശുക്രൻ്റെ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി അല്പം മയമുള്ള ഒരു ശനിയായിരിക്കും. എങ്കിലും ഇവർ തീർച്ചയായിട്ടും ശനിയാഴ്ച ദിവസം പാർവതി സമേതനായ ശിവൻ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ ജലധാര നടത്തുക, അയ്യപ്പന് നീരാഞ്ജനം നടത്തുക, അതുപോലെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനിക്ക് എള്ളുവിളക്ക്, നെയ്വിളക്ക് ഇവ കത്തിക്കുക. തീർച്ചയായിട്ടും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ ഇവർക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളായി ഈ ദിവസങ്ങളെ മാറ്റാൻ പറ്റും. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ കുറവാണ്. ചൊവ്വ ഇവിടെ പ്രതികൂലമായിട്ട് മാറുന്നു മൂന്നാം തീയതി. പന്ത്രണ്ടാം ഭാവത്തിലായിരുന്ന അത് കൂടുതൽ ദോഷകരമായിട്ട് വരികയാണ് ചൊവ്വ. ബാക്കി ഗ്രഹങ്ങളൊക്കെ മോശമില്ലാത്ത രീതിയിൽ അനുകൂലമായിട്ട് ആയി. ഇപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്ത് ഉണ്ട്, അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. പിന്നെ ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പ്രത്യേകിച്ച് വ്യാഴം, അതുപോലെ തന്നെ ചന്ദ്രനും വ്യാഴവും പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ഗജകേസരി യോഗം രൂപീകരിച്ച് നിൽക്കുന്നു. അപ്പോൾ അത് ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക്, ക്ഷമിക്കണം, ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രനും വ്യാഴവും ഗജകേസരി യോഗം സൃഷ്ടിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഗുണഫലങ്ങൾ ഏറിയിരിക്കും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. പിന്നെ അത്യാവശ്യം ധനവരവൊക്കെ വിവിധ സ്രോതസ്സിൽ നിന്നുമുണ്ടാവും. ഊഹക്കച്ചവടങ്ങളിൽ നിന്നും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റും. ചൊവ്വാഴ്ച ഇവർ കഴിവതും മുരുകക്ഷേത്രത്തിൽ പോയി പാലഭിഷേകം, ഭസ്മാഭിഷേകം ഇവ നടത്താൻ ശ്രമിക്കുക. ഗുണഫലങ്ങൾ കൂടും. ഇനി ചിങ്ങം രാശി. മകം പൂര ഉത്തരം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും സൂര്യൻ, ശനി, സർപ്പം, ചൊവ്വ ഇവ ഈ നാല് പാപഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു ഡയറക്റ്റായിട്ട്. അപ്പോൾ ഇവരെ ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ പോയി ജലധാര നടത്തുക. അതുപോലെ ശനിയാഴ്ച അയ്യപ്പന് നീരാഞ്ജനം നടത്തുക. അതുപോലെ തന്നെ സർപ്പക്ഷേത്രത്തിൽ ആയില്യം ദിവസം നൂറും പാലും അതുപോലെ തന്നെ പുള്ളുവം പാട്ട് പാടിക്കുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ പാലഭിഷേകവും ഭസ്മാഭിഷേകവും നടത്തുക. ഇവർക്ക് ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഇവ മൂന്നും അനുകൂലമാണ്. ഡയറക്റ്റായിട്ട് അത്യാവശ്യം ധനവരവൊക്കെ ഉണ്ടാവും, എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. പൊതുവെ ഇവർ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് നന്നായിരിക്കും. ഈ ദിവസങ്ങൾ ഗുണാധിക്യമുള്ള ദിവസങ്ങളായി മാറ്റാൻ പറ്റും. ഇനി കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഏഴാം ഭാവത്തിൽ അഞ്ച് ഗ്രഹങ്ങൾ ഉണ്ട്. അപ്പോൾ പങ്കാളിക്ക്, ജീവിത പങ്കാളിക്ക് പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇവരും ശിവക്ഷേത്രത്തിൽ അഭയം പ്രാപിക്കുക. മിക്കവാറും എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്തുക, മന്ത്രജപങ്ങൾ, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ പറ്റും. പിന്നെ വ്യാഴവും ചൊവ്വയും അനുകൂലമാണ്. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണെങ്കിലും ഗുണഫലങ്ങൾ കുറഞ്ഞിരിക്കും. കാരണം മൂന്നാം തീയതി തൊട്ട് നീചരാശിയിലാണ് ചൊവ്വ. എങ്കിലും വ്യാഴം, ചൊവ്വ ഇവ അനുകൂലമായിട്ട് നിൽക്കുന്നു. പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ക്ഷേത്ര ദർശനം, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, അതുവഴി ഈ ദിവസങ്ങൾ ഗുണാധിക്യമുള്ള ദിവസങ്ങളായി മാറ്റിയെടുക്കാൻ പറ്റും. ഇനി തുലാം രാശി. ചിത്തിര അവസാനം രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇവിടെ അഷ്ടമത്തിൽ ചന്ദ്രനും വ്യാഴവും കൂടെ നിൽക്കുമെങ്കിലും അത് ഗജകേസരി യോഗം രൂപീകരിച്ചവരുടെ ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ആ ദോഷം കുറഞ്ഞിരിക്കുമെന്ന് മാത്രമല്ല, അത്യാവശ്യം ധനവരവ് ഇവർക്കുണ്ടാവും വിവിധ സ്രോതസ്സിൽ നിന്നും. അഞ്ച് ഗ്രഹങ്ങൾ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ശത്രുവിൽ വിജയം, അത് പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നു. അതായത് എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്ക് ശത്രുക്കളെ മറികടക്കാൻ പറ്റും, അവരെ നിഷ്പ്രഭരാക്കാനും നിങ്ങൾക്ക് കഴിയും. പിന്നെ അഞ്ച് പാപഗ്രഹങ്ങൾ അനുകൂലമാണ്. സൂര്യൻ, ശനി, സർപ്പം, കേതു, ചൊവ്വ. ചൊവ്വ ഇവിടെ മൂന്നാം തീയതി മുതൽ കർമ്മഭാവത്തിൽ വരുന്നു. നീചരാശിയാണ്. എങ്കിലും കർമ്മമേഖലയിൽ തിരക്ക് വർദ്ധിക്കാൻ ഇടയുണ്ട്. നിങ്ങൾക്ക് അത്യധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അതിനനുസരിച്ച് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആറ് ഗ്രഹങ്ങൾ ഇവിടെ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഊഹ ഊഹ കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. മീനമാസം മുഴുവൻ തൊഴിൽ വിജയം. അതുപോലെ തന്നെ ശനി ഇവിടെ അത്യധികം ഗുണാധിക്യം തന്നുകൊണ്ട് ആറാം ഭാവത്തിൽ നിൽക്കുകയാണ്. സർവകാര്യ വിജയം. അതുപോലെ തന്നെ സാങ്കേതിക രംഗങ്ങളിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് ദിവസങ്ങളാണ്. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് പ്രതികൂല ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് ഒന്നുമില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഗ്രഹങ്ങളുണ്ട്. എങ്കിലും ഇവർക്ക് പ്രതികൂലമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഗ്രഹങ്ങൾ ഒന്നും തന്നെയില്ല. ശനി മാറിയത് അഞ്ചാം ഭാവത്തിലേക്ക് വലിയ ഗുണമൊന്നും തരത്തില്ല, എങ്കിലും വലിയ ദോഷമൊന്നും അഞ്ചാം ഭാവത്തിലെ ശനി തരില്ല. അതൊക്കെ ഈശ്വര ഭജനം കൊണ്ട് നമുക്ക് മറികടക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അഞ്ചാം ഭാവത്തിലാണ് ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം ശുക്രൻ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ പിതൃ സ്ഥാനിയിൽ നിന്നും നേട്ടങ്ങളുണ്ടാകാനുള്ള സാധ്യത. പിന്നെ സൂര്യനും ഇവിടെ അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ പിതൃസ്ഥാനീയരുമായിട്ട് ഉള്ള ബന്ധങ്ങളിൽ ഊഷ്മളത വർദ്ധിക്കുകയും സുദൃഢമാവുകയും അതുവഴി നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യും. പൊതുവെ ഇവർക്ക് അത്യാവശ്യം ഗുണാധിക്യമുള്ള ദിവസങ്ങളായിട്ട് ഞങ്ങൾ പ്രവചിക്കുന്നു. വ്യാഴവും ചന്ദ്രനും ഇവർക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ദാമ്പത്യ ജീവിതം ശോഭനമാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് നേട്ടങ്ങളുണ്ടാവും. ബന്ധങ്ങൾ പൊതുവെ ഇവർക്ക് സുദൃഢമാവും, ഊഷ്മളമാവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. പ്രതികൂല ഗ്രഹങ്ങൾ ഒന്നും തന്നെ ഡയറക്റ്റായിട്ട് ഇല്ല. അത് വളരെ അപൂർവമായിട്ടാണ് വരുന്നത്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാട ആദ്യപാദം. ധനുരാശിക്ക് ശനി, വ്യാഴം, ചൊവ്വ ഇവ പ്രതികൂലമാണ്. അഷ്ടമത്തിൽ ചൊവ്വ വരുന്നു മൂന്നാം തീയതി മുതൽ. അപ്പോൾ അത് ദോഷകരമാണ്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ പോവുക, പാലഭിഷേകം, ഭസ്മാഭിഷേകം ഇവിടെ നടത്തുക. പിന്നെ ശനിയും വ്യാഴവും പ്രതികൂലമാണ്. ശനി കണ്ടകശനിയാണ്.
വ്യാഴം ആറാം ഭാവത്തിലാണെങ്കിൽ ഇവിടെ ചന്ദ്രൻ ഗജകേസരി യോഗമായിട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഗുണഫലങ്ങളും പ്രതീക്ഷിക്കാം. എങ്കിലും ദോഷങ്ങൾ കുറഞ്ഞിരിക്കും. എങ്കിലും ഇവർ ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. അപ്പോൾ ഈ ശനി, വ്യാഴം, ചൊവ്വ ഇവയുടെ പ്രതികൂലാവസ്ഥ മറികടന്ന് നമുക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളായി ഈ ദിവസങ്ങളെ മാറ്റാൻ പറ്റും. ഇനി മകരം രാശി. ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമായിട്ടുള്ള ദിവസമാണ്. ഇവർക്ക് ചന്ദ്രനും വ്യാഴവും ഗജകേസരി യോഗത്തോടുകൂടി ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയാണ്. അത് നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. വ്യാഴം അനുകൂലമാണ് അവിടെ. അതിൻ്റെ കൂടെ ചന്ദ്രനും ചേർന്ന് ഗജകേസരി യോഗം സൃഷ്ടിച്ച് പതിനൊന്നാം ഭാവത്തിലേക്ക് ലാഭസ്ഥാനത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ധനവരവ് ഉറപ്പാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ശനി അനുകൂലമായിട്ട് വന്നു. അപ്പോൾ സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ശനി വ്യാഴവും ഒക്കെ അനുകൂലമാണ്. ഇപ്പോൾ സർപ്പവും ശിഖിയും ഒക്കെ അനുകൂലമാണ്. അപ്പോൾ ദീർഘകാലം ഒരേ രാശിയിൽ നിൽക്കുന്ന ശനി, വ്യാഴം, സർപ്പം, ശിഖി ഇവ അനുകൂലമാണ്. അതുകൂടാതെ സൂര്യനും ശുക്രനും അനുകൂലമാണ്. ഇവിടെ സൂര്യൻ അനുകൂലമായതിനാൽ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവയുണ്ടാവും. പിന്നെ സൂര്യൻ, ശനി, വ്യാഴം ഇവ മൂന്നും ഒരുമിച്ച് അനുകൂലമായതിനാൽ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. ചുരുക്കത്തിൽ മകരം രാശിക്കും ഇടിവെട്ട് സമയം തന്നെയാണ്. അതായത് ഇവിടെ ഇടവം, തുലാം, മകരം ഇവരുടെ നല്ല കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിവിടെ ചൊവ്വ മൂന്നാം തീയതി അനുകൂലമാകുമ്പോൾ കൂടുതൽ അവർക്ക് ഗുണഫലങ്ങൾ വരും. അത് നിങ്ങളുടെ രാശിയല്ലെങ്കിൽ പോലും നിങ്ങളുടെ മക്കളുടെയോ ബന്ധുക്കളുടെയോ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരിൽ ആരുടെ എങ്കിലും ഒരാൾക്ക് ഇടവം രാശിയോ തുലാം രാശിയോ മകരം രാശിയോ വരുന്നത് നിങ്ങൾക്കും നേട്ടമുണ്ടാവും. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ശനി കണ്ടകശനിയാണ്, ആ ക്ഷമിക്കണം ഏഴ് ശനിയാണ്.
അവർ ശനിയാഴ്ച തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിലൊക്കെ പോയി അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ പോയി വഴിപാടുകൾ നടത്തുക. എങ്കിലും അവർക്കിപ്പോൾ ചൊവ്വ അനുകൂലമായിട്ട് വരുന്നു. മൂന്നാം തീയതി തൊട്ട് ആറാം ഭാവത്തിൽ ചൊവ്വ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ നേട്ടമുണ്ടാവും. നിയമകാര്യങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവും പ്രതീക്ഷിക്കാം. എങ്കിലും ശനിയാഴ്ച തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ പോവുകയും അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുകയും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്ക് എള്ളി എള്ളുവിളക്ക്, അതുപോലെ തന്നെ നെയ്വിളക്ക് ഇവയൊക്കെ കത്തിക്കുക. തീർച്ചയായിട്ടും ഗുണഫലങ്ങൾ ഏറിയിരിക്കും. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് സൂര്യൻ, ശനി, സർപ്പം ഇവ പ്രതികൂലമാണ്. കാര്യം അത് ജന്മത്തിലെ ലഗ്നത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഞായറാഴ്ച, തിങ്കളാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലുമൊക്കെ പോയി വഴിപാടുകൾ നടത്തുക. സർപ്പക്ഷേത്രങ്ങളിൽ ആയില്യം ദിവസങ്ങളിൽ നൂറും പാലും അതുപോലെ തന്നെ പുള്ളും പാട്ടും പാടിക്കുക. ഇവിടെ ശുക്രനും ചന്ദ്രനും ഒക്കെ അനുകൂലമാണ്. അതിനാൽ അത്യാവശ്യം ഈ ദോഷാധിക്യം അല്പം കുറഞ്ഞിരിക്കും. എങ്കിലും ക്ഷേത്ര ദർശനം ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദോഷങ്ങളെല്ലാം മാറി ഗുണാധിക്യം വരും. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. രണ്ട് നാല് അഞ്ച് ഒമ്പത് എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏഴാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. മൂന്ന് നാല് രണ്ട് അഞ്ച് ഒമ്പത് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ബ്രഹ്മമുഹൂർത്തം രണ്ടാം തീയതി മൂന്നാം തീയതിയും രാവിലെ നാല് നാൽപ്പത്തഞ്ച് എ എം മുതൽ രാവിലെ അഞ്ച് മുപ്പത്തിമൂന്ന് എ എം വരെ ബ്രഹ്മമുഹൂർത്തമാണ് രണ്ട് മൂന്ന് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം രണ്ടാം തീയതി ഇല്ല. മൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് പി എം വരെ മൂന്നാം തീയതി അഭിജിത്ത് മുഹൂർത്തമാണ്. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തഞ്ച് പി എം മുതൽ ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്താറ് പി എം വരെയാണ്. രണ്ടാം തീയതി രാഹുകാലം. മൂന്നാം തീയതി ഒന്ന് അമ്പത്താറ് പി എം മുതൽ ഉച്ചയ്ക്ക് വൈകിട്ട് മൂന്ന് ഇരുപത്താറ് പി എം വരെയാണ് മൂന്നാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ. രണ്ടാം തീയതി ബുധനാഴ്ച പച്ച, മൂന്നാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചം വന്ന് വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.